പരുമല സെന്റ് ഗ്രിഗോറിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രി സുവർണ ജൂബിലി നിറവിലേക്ക്. ആശുപത്രി സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഞായറാഴ്ച പന്ത്രണ്ടിന് ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം നിർവഹിക്കും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് സ്ഥാപിച്ച പരുമല ആശുപത്രിയുടെ സുവർണ ജൂബിലി ആഘോഷം വിവിധ ചടങ്ങുകളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പരുമലയിൽ ആരംഭിച്ച ആ, സെന്റ് ഗ്രിഗോറിയോമുള്ള ഒരു ഉയർന്ന ആ, മെഡിക്കൽ സ്ഥാപനമായി വളർന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോൾ അൻപത് വർഷം സുവർണ ജൂബിലിയുടെ കാലഘട്ടമാണ്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനൊന്നാം തീയതിയാണ് ഈ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. അതുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി പ്രവർത്തനങ്ങളും ആഘോഷങ്ങളും ദൈവം തിരുമനസ്സായാൽ ഈ ഒക്ടോബർ എട്ടാം തീയതി, സെപ്റ്റംബർ എ- എട്ടാം തീയതി ഇവിടെ പരുമലയിൽ നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി സ്ഥാപനം നാൽപ്പത്തി ഒൻപത് വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏതാണ്ട് മുപ്പത്തി ആറ് ഡിപ്പാർട്ട്മെന്റുകളുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി വളർന്നിരിക്കുന്നു. ആയിരത്തി എണ്ണൂറിലധികം മെഡിക്കൽ, പാരാമെഡിക്കൽ ആ, ജീവനക്കാരുമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് മുന്നൂറ് കിടക്കകൾ ഇപ്പോഴുണ്ട്. കുറേ കിടക്കകൾ കൂടി, മുറികൾ കൂടി ഏഹ്, എത്രയും പെട്ടെന്ന് തീർക്കാനായിട്ടുള്ള ഒരു തീവ്ര ശ്രമത്തില. ഈ ആശുപത്രിക്ക് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെ International Training Centre, Delhi National Board മികച്ച അക്കാഡമിക് സെന്റർ എന്നീ അംഗീകാരങ്ങളോടൊപ്പം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ക്വാളിറ്റി കൗൺസിലുമായി ഒന്നര ലക്ഷം രൂപയ്ക്ക് ബൈപ്പാസ് സർജറി ചെയ്യുന്ന ചില പ്രത്യേക പ- പാക്കേജുകൾ, രണ്ടു കോടി രൂപയുടെ ചികിത്സാ സഹായ പദ്ധതികളും നിർധനരായ രോഗികൾക്കായി ഈ ജൂബിലിയോടനുബന്ധിച്ച് നടത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ വയനാട്ടിൽ ദുരന്ത മേഖലയിൽ ആശുപത്രിയുടെ വകയായി മൂന്ന് വീടുകൾ സഭ നൽകുന്ന പദ്ധതിയോട് ചേർന്ന് നൽകുവാനായിട്ട് അവർ ആഗ്രഹി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ സർക്കാർ ആശുപത്രികൾക്കും പാലിയേറ്റീവ് സെന്ററുകൾക്കുമായി ഒരു അൻപതോളം വീൽ ചെയറുകൾ നൽകുവാനുമായി ഇതിന്റെ മാനേജിംഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഏഹ് സെപ്റ്റംബർ എട്ടാം തീയതി ഇവിടെ നടക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കം, ഉദ്ഘാടനം നമ്മുടെ നമുക്ക് അഭിമാനമായ ഗോവ ഗവർണർ ഏഹ് ആദരണീയനായ പി എസ് ശ്രീധരൻപിള്ള അവറുകളായിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ആതുര ശുശ്രൂഷ പദ്ധതികളുടെ ഭാഗമായി പരുമല തിരുമേനിയുടെ നാമധേയത്തിലാണ് ആശുപത്രി ആരംഭിച്ചത്. ഡോക്ടർ അലക്സ് പോളിന്റെ നേതൃത്വത്തിൽ മൂന്ന് വിഭാഗങ്ങളിൽ ആരംഭിച്ച ആശുപത്രി ഇപ്പോൾ വളർന്ന് മുപ്പത്തിയാറ് വിഭാഗങ്ങളുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി മാറിയിരിക്കുന്നു. നൂറ്റി അറുപത് ഡോക്ടർമാരും ആയിരത്തി എണ്ണൂറിലധികം മെഡിക്കൽ, പാരാമെഡിക്കൽ ജീവനക്കാരുമായി പ്രവർത്തിക്കുന്ന മുന്നൂറ് കിടക്കകളുള്ള ആതുരാലയം അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെ International Training Centre, Delhi National ബോർഡിന്റെ ഡി എൻ ബി അംഗീകാരം ലഭിച്ച മികച്ച അക്കാദമിക് സെന്റർ എന്നീ അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ക്വാളിറ്റി കൗൺസിലിന്റെ N A B H full അക്രഡിറ്റേഷനും digital അക്രഡിറ്റേഷനും നേടുന്ന മധ്യതിരുവിതാംകൂറിലെ ആദ്യത്തെ ആശുപത്രിയാണ് പരുമലയിലേതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ആശുപത്രി സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാകും. പന്ത്രണ്ട് മണിക്ക് ബസേലിയസ് മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പരുമല ആശുപത്രി പുതിയതായി ആരംഭിക്കുന്ന കേരളത്തിലെ ആദ്യ കോംപ്രിഹെൻസീവ് ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. സുവർണ ജൂബിലി വർഷത്തിൽ തുടക്കം കുറിക്കുന്ന പരുമല പീഡിയാട്രിക് ന്യൂറോളജി വിഭാഗത്തിന്റെയും പി എം ആർ വിഭാഗത്തിന്റെയും സോഫ്റ്റ് ലോഞ്ച് പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയും പരുമല പീഡിയാട്രിക് ഓങ്കോളജി വിഭാഗത്തിന്റെയും പാലിയേറ്റീവ് മെഡിസിൻ വിഭാഗത്തിന്റെയും soft launch Thiruvalla M L A Mathew T തോമസും നിർവഹിക്കും. തുടർന്ന് സുവർണ ജൂബിലി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രഖ്യാപനവും നടക്കും. മലങ്കര ഓർത്തഡോക്സ് സഭ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ്, സഭയിലെ മറ്റ് വൈദികർ, സഭാസ്ഥാനികൾ, പ്രമുഖർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഒന്നര ലക്ഷം രൂപയ്ക്ക് ബൈപ്പാസ് ശസ്ത്രക്രിയ നടത്തുന്ന പ്രത്യേക പദ്ധതി അടക്കം രണ്ട് കോടി രൂപയുടെ ചികിത്സാ സഹായ പദ്ധതികളാണ് നിർധനരായ രോഗികൾക്കായി ആശുപത്രി നൽകുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. കൂടാതെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി വയനാടിന് ദുരിതാശ്വാസം എന്ന നിലയിൽ മൂന്ന് വീടുകൾ നിർമ്മിക്കാനുള്ള തുക കൈമാറും. മുപ്പത് ലക്ഷം രൂപയാണ് മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറുന്നത്. സർക്കാർ ആശുപത്രികൾക്കും പാലിയേറ്റീവ് സെന്ററുകൾക്കുമായി അൻപത് വീൽ ചെയറുകൾ നൽകുവാനും ആശുപത്രി മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ്, പരുമല ആശുപത്രി C E O father M C Paulose, Thomas Johnson core എപ്പിസ്കോപ്പ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷെറിൻ ജോസഫ്, ഫാദർ ജിജു വർഗീസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.